നമസ്കാരം ഞങ്ങൾ അസോസിയേഷൻ്റെ പുതിയ ഭരണസമിതി സംബന്ധിച്ച് ആദ്യത്തെ ഫസ്റ്റ് ദിവസ മീറ്റിംഗ് ആയിരിക്കുന്നു അപ്പോൾ ഞങ്ങൾ ഇത് സംബന്ധിച്ച് നിങ്ങളെ നടപ്പാക്കാൻ പോകുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ ഒന്നും എനിക്ക് അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് അപ്പോൾ ഞങ്ങളൊരു പ്രധാന തീരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയ മുതൽ മുടക്കു എടുക്കുന്ന സിനിമകൾ അതായത് കുടുംബങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി അടുത്തത് പ്രൊഡ്യൂസേർ അസോസിയേഷൻ്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നേട്ടി നടക്കുവാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ് ഇന്ന് നടത്തും മിക്കവരും ഈ വർഷാവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട് അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു വരുന്നു പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിങ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് വീണ്ടും അനുവദിക്കണം അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട് അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും അതിനെ അതുപോലെ തന്നെ അതിൻ്റെ വാടക എത്താനും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അതും വാടക കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുമെന്നുള്ളതാണ് അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉടമസ്ഥയിലുള്ള പി ഡി സി പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ ഇതിപ്പോൾ നൂറ്റിയെട്ട് തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട് കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ നൂറ്റിയെട്ടോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ അത് ഒരു ഇരുന്നൂറ് തിയേറ്ററുകളാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും എന്നുള്ളതാണോ പിന്നെ അതുകൂടാതെ ഓണ ഓണസമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഓണ ഓണസമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു വിതരണോൽക്കാരണവും ഈ നടത്തുന്നതാണ് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് കൂടുതൽ കാര്യങ്ങൾ ഇതിനു മുമ്പ് സർക്കാരിന്റെ അടുത്ത് പല കാര്യങ്ങളുമായിട്ട് ും പലതവണ ഇന്നത്തെ ഈ വിതരണോദ്ഘാടനം നടത്തുന്നതിനെ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാമേനെത്തി ചോദ്യത്തിന് മറുപടി ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന നിരവധി തവണ അതിന് നിവേദനം കൊടുക്കുകയും മന്ത്രിയെ കാണുകയും ചെയ്തു കോൺക്ലേവ് കഴിഞ്ഞ് ഇതെല്ലാം നടപ്പാക്കാം എന്നാണ് പറഞ്ഞിരുന്നത് കോൺക്ലേവിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാലും ഞാൻ അതൊരു നാല് മീറ്റിങ്ങോളം ഇത് ഇത് മാത്രമല്ല നിരവധി കാര്യങ്ങളുണ്ട് താങ്കൾ ചോദിച്ചാൽ നിരവധി കാര്യങ്ങളുണ്ട് അതിനു വീട്ടിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതാണ് അതിനെപ്പറ്റി പറയുന്നത് bir yer സംബന്ധിച്ച് ചോദിക്കാറുണ്ടെങ്കിൽ നമസ്കാരം നമ്മുടെ അമ്മയുടെ പ്രത്യേക പ്രസിഡന്റ് സ്വേതക്ക് ഒരു സ്വീകരണം കൂടാണെങ്കിൽ എന്തായാലും എല്ലാ ആശംസകളും പുതിയ പ്രസിഡന്റിനെയൊക്കെ ആശംസകൾ നേരിപ്പം ഞങ്ങളെ ഇതിലെത്തിഷൻ്റെ പങ്കുവള്ളുന്നതിന് വളരെ നന്ദി താങ്ക് യു സോ മച്ച് ശ്വേത അ നമ്മളാദ്യം നമ്മുടെ ആ ഉദ്ഘാടനത്തിനൊക്കെ പോവാം നമ്മുടെ ആ കിറ്റ് ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ സീനിയർ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത ശ്രീ ഉണ്ണി

শ্রী রাম কৃষ্ণ শৈলী রামকৃষ্ণ অনিলু অ അപ്പൊ താങ്ക് യു ശ്വേത ശ്വേത രണ്ട് പാട്ട് സംസാരിക്കാം ശ്വേതാണ് ആദരിക്ക് വേണ്ടി സീനിയർ അംഗങ്ങളായ സിയാദ് ബോക്കർ സുരേഷ് കുമാർ ഹലോ നമസ്കാരം വാട് സന്തോഷുണ്ട് പ്രൊഡ്യൂസർ കൗൺസിലിന്റെ ഓഫീസിൽ ആദ്യമായിട്ടാണ് എനിക്ക് പ്രസിഡന്റ് വന്ന് ഇത്ര വേണ്ടിയൊരു ചേട്ടൽ വന്നിട്ടില്ല ഒരുപാട് കാര്യങ്ങൾ ഐ തിങ്ക് വിത്ത് ഓൾ ഓഫ് എല്ലാവരും പോലെ തന്നെയാണ് ും കാര്യങ്ങള് നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട് ചർച്ചകൾ നടക്കും ഇനി ഒന്ന് പറയാൻ ഞാൻ വെരി ഹാപ്പി വെരി വെരി ഹാപ്പി സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ് ഒത്തിരി കൂടെ നമ്മള് രണ്ടുപേരും എന്തായാലും പറ്റിയാണ് ആലോചിക്കുന്നത് അപ്പൊ അതാണ് മെയിൻ കോസ്

ഓണത്തിന് ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് സംരക്ഷണം അപ്പോൾ ഇത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ച് വൈകി എടുക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത് അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങൾ അവതരിപ്പിച്ചു ഇതിൻ്റെ ഇതുവായിട്ട് മുമ്പിലേക്ക് ഏറ്റവും അധികം വന്നത് ടോമാണ് മക്കര യൂണിവേഴ്സിറ്റിയുടെ അപ്പം ടോമിൻ്റെ അതുപോലെ ഞങ്ങളുടെ അങ്ങനത്തെ സുഹൃത്തുക്കളും കൂടെ ഉണ്ട് ഒരാള് യു കെയിലുള്ള ഒരു അലക്സ് ആണ് ഒരാള് പിന്നെ സനോജാണ് ഞങ്ങൾക്കൊപ്പം പങ്കു അപ്പൊ അവര് ഇവിടെ ഇല്ലാത്ത പക്ഷെ അവര് വന്നില്ല ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വളരെയധികം സന്തോഷം ഞങ്ങൾ ഇ ടിക്കറ്റിങ്ങിൻ്റെ കാര്യം നമ്മളിപ്പം ഗവൺമെൻറ് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ് ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് ചേർന്നിട്ടാണ് നമ്മൾ അവിടെ അവർ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രാരംഭ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുകയാണെങ്കിൽ പത്ത് കോടി രൂപ മുട്ടി വച്ചിട്ടുണ്ട് അപ്പോൾ അത് വന്നുകഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചടത്തായിട്ട് ഇങ്ങനെ ഇവിടെ ബുക്ക് മൈഷോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ും നാൽപ്പത്തഞ്ച് രൂപ ഒക്കെയാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിയത് നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ അപ്പം അത് ഏറ്റവും താഴ്ന്ന രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകൾ അവർക്ക് രീതിയിൽ അവരെ കൂടെ കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത് ബുക്ക് മൈ ഷോയും ഇതിൻ്റെ അകത്ത് വരും അവരുടെ സെലവറി കൂടെ തന്നെ ആയിരിക്കും ഗവൺമെന്റിന്റെ സെലറി കൂടെ തന്നെ ആയിരിക്കും ബുക്ക് മൈ ഷോയും ഒക്കെ ിക്കറ്റ് പോകുന്നത് അപ്പം ജനങ്ങൾക്ക് സിലവ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട് കോൺക്ലേവില് ഏതാണെന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ചർച്ചകൾ കാണുന്നു അതിൻ്റെ കാര്യത്തിൽ നമുക്ക് അയച്ചു തരാമെന്ന് വന്നിട്ടുണ്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല വന്നുകഴിഞ്ഞാൽ അതിന്റെ പുറത്തും ചർച്ചകൾ നടത്താം എന്നാണ് മന്ത്രി അന്ന് പ്രോമസ് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് നേരത്തെ അയതറി ചോദിച്ചു പോവുക എന്തുകൊണ്ടാണ് സമരത്തിൽ നിന്ന് പിൻവാങ്ങിയത് അങ്ങനെ ഒരു പ്രോസ് കൃത്യം നമ്മൾ അന്ന് അത് മാറ്റി വെച്ചുകൊണ്ട് ഗവൺമെന്റുമായിട്ട് സഹായിച്ചു കോൺക്ലേവർ താങ്ക് യു ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം താങ്ക് യു അതുപോലെ തന്നെ ശ്രേതയോട് ഒരു കാര്യം പറയാനായിട്ടുണ്ട് ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ് അമ്മയായിട്ട് ജോയിൻ്റായിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഞങ്ങളുടെ അത്യാവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടന്നായിട്ടുണ്ട് അപ്പോൾ അമ്മയെ ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം അപ്പൊ എല്ലാവർക്കും ഒരു സംശയമുണ്ട് ഞങ്ങള് ഇതുവരെ അതിന്റെ തലപ്പുറത്തൊക്കെ കണ്ടായിരുന്നത് ലാലേട്ടനെ അല്ലെങ്കിൽ അപ്പൊ തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാകം മാറ്റണം അസോസിയേഷൻ അടുത്തുവേണ്ടി നമ്മുടെ അസോസിയേഷൻ എട്ട് കോടി ഒമ്പത് കോടി ഉണ്ട് ഇവിടെ അത്രയൊന്നും ഇല്ല അപ്പൊ ഞങ്ങള് അത് കണ്ടിട്ട് അതെങ്ങനെയോ ഇല്ല അങ്ങനെ ഇന്നലെ ഞാനൊരു ചടങ്ങില് രാകേഷ് ഏട്ടനെ കണ്ടപ്പോ ഞാനായ രാകേഷ് ഷെട്ട എന്ന് പറഞ്ഞപ്പോ നമുക്കൊരു ഷോ ചെയ്യണേ എന്നാണ് പറഞ്ഞത് അപ്പൊ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാകേഷ് ഏട്ടനോട് നമ്മൾ ഇവരെ കൂടെ ഷോസ് നമ്മളിതിന് മുമ്പേ ഒരു ഷോ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും അപ്പൊ അതിന്റെ ഒരു സന്തോഷമാണ് അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിന്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും നമുക്ക് രണ്ടുപേരും അല്ല ഞങ്ങളത് പറഞ്ഞിരുന്നല്ലോ ഞങ്ങളത് മാർച്ചോടുകൂടി അത് നിർത്തിയിരുന്നു ഒന്നും കൊണ്ടിട്ടല്ല അത് ഞങ്ങളൊരു കമ്മിറ്റിയിലുള്ള എടുത്ത തീരുമാനമായിരുന്നു അത് കഴിഞ്ഞപ്പം കമ്മിറ്റിയിൽ അല്ലാത്ത അംഗങ്ങളും ഉണ്ടല്ലോ ഇനി നമ്മുടെ മെമ്പേഴ്സ് വേണം അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞപ്പോൾ ഇപ്പൊ നമുക്കത് വേണ്ട അത് ഒത്തിരി ബിസിനസ്സിനെയൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തു താൽക്കാലികമായിട്ട് അത് പെൻഡിംഗ് വെക്കാണ്ട് ഇപ്പോൾ അത് പുറത്തേക്ക് കോമൺ ആയിട്ട് എടുത്തൊരു തീരുമാനമാണ് ഞങ്ങളത് അറിയിക്കുകയും ചെയ്തു ലസി സർ അതുപോലെ ഇപ്പോൾ ഒരു സിനിമയെ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു സിനിമ കച്ചവടമാക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം ഇപ്പോൾ തിയേറ്ററിൽ അത് വിജയിച്ചില്ലെങ്കിൽ ഒ ടി ടിയിൽ അത് സെല്ല് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത് പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ റീസെൻറ്റ്ലി ഇറങ്ങുന്ന സിനിമകളെല്ലാം നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട് എന്നാൽ കുറേ കാരണം തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ടായി പോകുന്നുണ്ട് പക്ഷേ ഒരു തിയേറ്ററിൽ വിജയം എന്ന് പറയാൻ പറ്റും എടുത്തു പറയുന്ന സിനിമകൾ വളരെ കുറവാണ് അതെ ഇപ്പൊ അതേസമയം തന്നെ അന്യഭാഷ ചിത്രങ്ങളായ ഫോർ എക്സാമ്പിൾ സൂഫ്രം സോ അതേപോലെയുള്ള സിനിമകൾ മലയാളത്തിലേക്ക് വന്ന് ഡബ് ചെയ്ത് വരുമ്പോൾ തന്നെ അത് കോടിയിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ് അത് നല്ല റെസ്പോൺസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു മറ്റ് ഭാഷാ സിനിമകൾക്ക് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് മലയാള സിനിമയ്ക്ക് ആ ഒരു ലെവലിൽ കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് പ്രൊഡ്യൂസർ എല്ലാ സിനിമകളും ലാസ്റ്റ് ഓണത്തിനാണ് സ്വാഭാവികമായിട്ടും എല്ലാ വർഷങ്ങളിലും അങ്ങനെ ഉള്ളതാണ് ഇപ്പോൾ മലയാള സമയത്ത് തിയേറ്ററിൽ എത്ര വലിയ പടങ്ങളുണ്ടെങ്കിൽ കുറച്ച് കമർഷിൻ്റെ ഒരു കുറവുണ്ടായിരിക്കും നവംബർ മാസങ്ങളിൽ ഒരു കുറവുണ്ടായിരിക്കും അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിൽ തിരക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ടിട്ടാണ് പിന്നെ സൂ ഫ്രോം സോ എന്ന് പറയുന്ന സിനിമ കന്നഡയിലും മറ്റു ഭാഷകളിലും ഹിറ്റായിട്ടുണ്ട് പക്ഷെ ഇവിടെ കുഴപ്പമില്ല എ പ്ലസ് ഇത്ര തിയേറ്ററുകളിൽ നന്നായിട്ട് പോയിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചാൽ ബാക്കിയുള്ള ഏത് സ്ലാബിലാണ് തീരുമാനമായിട്ടില്ല ഞങ്ങളത് ഫൈവ് പേഴ്സെന്റ് ആക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട് സൗത്ത് ഇന്ത്യൻ ഫിലിം ചേമ്പർ വഴി ഞങ്ങൾ ഡയറക്ടറായിട്ട് കാര്യങ്ങൾ നീക്കുകയും മന്ത്രിക്ക് നൽകുകയും ചെയ്തു ഞങ്ങൾ കത്ത് കൊടുത്തപ്പോ അവിടെ ഒരു ഭരണസമിതി അഡ്വക്കപ്പെട്ടിട്ടായിരുന്നു എല്ലാവർക്കും അറിയാമല്ലോ അത് കഴിഞ്ഞാൽ ചർച്ച തുടരും അതിന്റെ ഞങ്ങൾ ഒന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചൊക്കെ ചർച്ച തുടരും അതിലപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചാർജ് എടുക്കുകയുള്ളൂ അത് തുടരും തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് ൾക്കാരും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണല്ലോ അല്ല അതിനോട് സംസാരിക്കണല്ലോ അവരാണല്ലോ അതിന് അഭിപ്രായം പറയേണ്ടത് പ്രതിഫലം കുറയ്ക്കുന്നത് മാത്രമായിട്ടല്ല അത് പല ഇൻസ്റ്റാൾമെന്റ് ആക്കി തരുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള കത്തുകളും കൊടുത്തിട്ടുണ്ട് അതിനെ കുറിച്ച് ചർച്ച അതും അത് അങ്ങനെയല്ല അന്ന് വന്നത് ഞങ്ങൾ പറഞ്ഞ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത് പക്ഷെ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങൾ സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണോ അങ്ങനെയൊന്നുമല്ല അല്ലെങ്കിൽ ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കുമ്പോൾ അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി അതിനെതിരെയാണ് അത് അവര് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും അവർ അഭിനയിക്കുന്ന സിനിമ അവര് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും കണ്ടിന്യൂസ് എല്ലാ സിനിമകളും അല്ല ഒരു ഒരു സിനിമ ചെയ്ത് ഉണ്ടല്ലോ സിനിമ സിനിമേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ മറ്റു പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം അവര് ഈ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആകാനായിട്ട്

അതുപോലെ തന്നെ ഇപ്പം ആർട്ടിസ്റ്റുകളുടെ ഇത് വന്ന അവർക്ക് വന്ന ഏറ്റവും കംപ്ലൈൻസിൽ ഒരു കംപ്ലൈൻസിലൊരു ആണ് അതായത് സീനിയർ ആർട്ടിസ്റ്റുകൾ പല ആർട്ടിസ്റ്റുകൾ ഇപ്പോഴത്തെ ഉള്ള സിനിമകളിൽ ഒരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീനിൽ മാത്രം അതായത് പണ്ടത്തെ സിനിമകളിൽ ത്രൂ ഔട്ട് റോളുകൾ ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ അമ്മയിൽ ഇപ്പോഴും ഉണ്ട് പക്ഷെ അവർ അവരും ഇപ്പോൾ സിനിമയിൽ അങ്ങനെ കണ്ടുവരുന്നില്ല ഒന്നോ രണ്ടോ സീനിലല്ലേ ഒരു ഫോട്ടോ ഫ്രെയിമിൽ മാത്രം നിന്ന് ഒതുങ്ങി പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട് താങ്കളൊരു പ്രസൻറ്റായിട്ട് ഇപ്പോൾ നിൽക്കുമ്പോൾ ആ ഒരു അതൊരു മാറ്റം വരുത്താനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്താൻ പ്ലാനുകളുണ്ടോ

അപ്പോൾ പലപ്പോഴും ആ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു ഒരു സിനിമയിൽ അഭിനയിച്ച അതായത് ഏഴുമണിക്കാണ് അവർക്ക് ലൊക്കേഷൻ എത്തേണ്ടി വരിക എല്ലാ സിനിമയിലും അപ്പോൾ മണിക്ക് ലൊക്കേഷൻ എത്തുമ്പോൾ പലപ്പോഴും ഒമ്പതര ആ രാത്രി ഒമ്പതര വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്ന സിനിമയിൽ അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവരുടെ ഈ അറുനൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കെ വേണ്ടിയിട്ടാണ് ഈ ജൂനിയർ ജൂനിയാഴ്ച വരുന്നത് പല പല ആളുകളും ഇതൊരു തൊഴിലായിട്ട് കൊണ്ടുണ്ട് ചില ആളുകൾ ഒന്ന് മുഖം കാണിക്കാൻ പോകുന്നവരുണ്ട് ഇവരുടെ ഈ അറുനൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ ഒക്കെയാണ് കൂടുതലാളുകൾ കിട്ടുന്നത് അപ്പൊ ഈ സബ് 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 കോളിയേറ്റർമാർ അങ്ങനെ സബ് സബ് പോയിട്ടൊക്കെ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അറുന്നൂറ് രൂപ ഈ പ്രതിഫലത്തുക പലപ്പോഴും പല ആളുകളും ആയിട്ടുള്ളത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കിട്ടുന്ന ചില കാര്യങ്ങൾ ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സിനിമ ഈ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രതിഫല തുക കിട്ടുന്നുണ്ടെന്ന് ചില ആളുകൾ പറയുന്നുണ്ട് ആ യൂണിയർക്ക് പലപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത് അപ്പൊ ആ ഒരു തുക അവർക്ക് വേഗത്തിൽ എത്തുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടല് ചിലപ്പോൾ അതിൻ്റെ പ്രൊഫക്ഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത് കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അപ്പം നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിൽ ചിലപ്പോൾ ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് അപ്പം നമ്മളത് അതിൻ്റെ ജൂനിയർ ആർട്ടിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മൾ അവരുടെ ഇതിലാണ് പൈസ കൊടുക്കുന്നത് ഇപ്പോൾ ഇത് എപ്പോഴാണ് കൊടുക്കുന്നത് താമസിച്ചാണ് കൊടുക്കുന്നത് അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത് നമ്മുടെയാണ് അതായത് ഒരു ആയിരം രൂപ വാങ്ങിയിട്ടിട്ട് അവരായിരത്തഞ്ഞു രൂപ കുറച്ച് കൊടുക്കത്തില്ലല്ലോ

അതിപ്പം ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ഇപ്പൊ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല അതൊക്കെ നേരത്തെ ആയിരുന്നു കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു ലാസ്റ്റ് ഒരു വൺ ഇയർ വരെയാണ് ഇപ്പോൾ റീസെന്റായിട്ട് ഇറങ്ങുന്ന തൊണ്ണൂറ് ശതമാനം സിനിമകളും പ്രീ ബിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത് പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവര് കണ്ടുകഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ സിനിമയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും അവരത് മാത്രം വാങ്ങാറുണ്ട് ബാക്കിയുള്ള അങ്ങനെ ാണ് ചില പണങ്ങള് ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പൊ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേണം അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞിട്ട് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ട് ചേംബർ ആലോചിച്ചിട്ടാണ് അത് വിൽമ്പാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് Okay thank you okay